സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഭാഗമായി താനൂർ ശാഖയിൽ bank president advocate K A പത്മകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന അദാലത്തിൽ ബാങ്ക് ഭരണസമിതി അംഗം Y P Latheef, assistant registrar U Sanjeev, secretary P Chithra, agricultural officer T Amjad, recovery officer N M Mahesh, manager P Rathi, senior supervisor V K Rekha തുടങ്ങിയവർ പങ്കെടുത്തു.
കുടിശ്ശിക നിവാരണത്തിന്റെ ഭാഗമായി തിരൂർ സർവീസ് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ ഒ ടി എസ് ആനുകൂല്യം പ്രഖ്യാപിച്ച് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറാം തീയതി താനൂർ ബ്രാഞ്ചിലും മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാം തീയതി വളാഞ്ചേരി ബ്രാഞ്ചിലും ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരൂർ ബ്രാഞ്ചിലും അദാലത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഗുണഭോക്താക്കളും ഈ ആനുകൂല്യം, ഒ ടി എസ് ആനുകൂല്യം പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ ക- ഇത് ഈ ലോൺ ലോൺ- ലോണുകൾ ക്ലോസ് ചെയ്യാനും പുതിയ ലോൺ എടുക്കാനുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.